ഹലോ ഓൾ, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു current affairs സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ current affairs series പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള അടുത്ത വീഡിയോയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാമത്തെ വീക്കിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം എൽ ഡി സിക്ക് current affairs എന്ന് പറയുന്നത് എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നമ്മുടെ സിലബസ് നോക്കി അറിയാലേ. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ജനുവരി സെക്കൻഡ് വീക്കിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സെക്കൻഡ് വീക്കിലുള്ള current affairs ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, എക്സാമിനോട് കുറച്ചുകൂടെ അടുത്തു അല്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അത്രയധികം കൂടുതലാണ്. അപ്പൊ ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്റെ പേര് ഋതുനന്ദ എന്നാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ January eight മുതൽ പതിനാല് വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് അന്താരാഷ്ട്ര വിഷയങ്ങൾ, അതായത് ലോകത്തിൽ മൊത്തം നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങൾ, നമ്മുടെ പരീക്ഷയുടെ ഒരു പെർസ്പെക്റ്റീവിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇന്ന് പഠിക്കുന്ന ഫാക്ട് എന്ന് പറയുന്നത് എൺപത്തി ഒന്നാമത് എയ്റ്റി ഫസ്റ്റ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ, ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളത് നമുക്കറിയാം. പല രീതിയിൽ ചോദിക്കാറുണ്ട്. ആർക്ക് ലഭിച്ചു, ഏത് സീരീസിന് ലഭിച്ചു, ഏത് സിനിമയ്ക്ക് ലഭിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് നമുക്ക് പഠിച്ചു പോവാം. മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഏതാണ്? ഡ്രാമ വിഭാഗത്തിൽ ഏതാണ്? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ ആണ് മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അടുത്തതായിട്ട് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലുള്ള മികച്ച സിനിമ ഏതാണ്? മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലുള്ള മികച്ച സിനിമ എന്ന് പറയുന്നത് പുവർ തിങ്സ് ആണ്. പുവർ തിങ്സ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ ഫാക്ടുകളൊക്കെ പരമാവധി ഈ ക്ലാസ്സിൽ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിനു വേണ്ടി നമുക്ക് മറ്റൊരു സമയം മാറ്റി വെക്കണ്ടല്ലോ. അതുകൊണ്ട് മാക്സിമം ഉപകാരപ്പെടുത്താനായിട്ട് ശ്രമിക്കുക ക്ലാസ് കാണുമ്പോൾ. അപ്പൊ നമുക്ക് നോക്കാം. മികച്ച സംവിധായകൻ, സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരെയാണ്? ക്രിസ്റ്റഫർ നോളനാണ്. അദ്ദേഹത്തിന്റെ സിനിമ ഓപ്പൺഹൈമർ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. ഓപ്പൺഹൈമർ ആണ് മികച്ച സിനിമ ഡ്രാമ വിഭാഗത്തില്. അതിന്റെ സംവിധായകനെ തന്നെയാണ് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്, ക്രിസ്റ്റഫർ നോളനാണ് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് മികച്ച തിരക്കഥ ഏതാണ്? Anatomy of a fall. എന്താണ്? അനാട്ടമി ഓഫ് എ ഫാൾ എന്നുള്ളതാണ് മികച്ച തിരക്കഥ. ജസ്റ്റിൻ ട്രയറ്റും അതുപോലെ തന്നെ ആർത്തർ ഹരാരിയുമാണ് ഈ ഒരു മികച്ച തിരക്കഥയുടെ എന്താ പറയുക രചയിതാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പേര് നോക്കുക, ജസ്റ്റിൻ ട്രയറ്റ്, ആർതർ ഹരാരി. ഏതാണ് മികച്ച തിരക്കഥയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്? അനാട്ടമി ഓഫ് എ ഫാൾ എന്നുള്ളതാണ്. അപ്പൊ അത് നോക്കി വെക്കുക. അടുത്തതായിട്ട് മികച്ച നടൻ, മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരെയാണ്? Cillian Murphy. Cillian മർഫിയാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആള് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ കിലിയൻ മർഫി ഏത് ചിത്രത്തിനാണ് എന്നുള്ളതും കൂടെ നോക്കുക. ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. ഓപ്പൺഹൈമർ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. മികച്ച സിനിമ, ആ മികച്ച സിനിമയുടെ സംവിധായകൻ തന്നെയാണ് മികച്ച സംവിധായകൻ. മികച്ച സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നടൻ തന്നെയാണ് മികച്ച നടനായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് പോവുക, അങ്ങനെ പഠിച്ചു വെക്കുക. Current affairs ഫാക്ട് ഫാക്ട് ആയതുകൊണ്ട് നമുക്ക് മനസ്സിൽ സ്റ്റോർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണക്ട് കണക്ടിങ് ഫാക്ടർ കൊണ്ടുവന്നിട്ട് നിങ്ങളത് കൃത്യമായിട്ട് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ഫാക്ട് നോക്കാം. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണെന്നുള്ളതാണ്. മികച്ച നടി ആരാണ്? ലില്ലി ഗ്ലാഡ്സ്റ്റോൺ ആണ്. ലില്ലി ഗ്ലാഡ്സ്റ്റോൺ ആണ് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഏത് സിനിമയ്ക്കാണെന്ന് ചോദിച്ചാൽ Killers of the Flower Moon. എന്താണ് Killers of the Flower Moon? കേൾക്കുമ്പോൾ കൗതുകകരമായ ഒരു പേരായതുകൊണ്ട് നമുക്ക് ഓർത്തു വെക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ലില്ലി ഗ്ലാഡ്സ്റ്റോൺ ആണ് Killers of the Flower Moon ആണ് സിനിമ എന്നുള്ളത്. അപ്പോ മൂണുണ്ട്, ലില്ലി ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ലില്ലിപ്പൂ പൂത്ത് നിൽക്കുന്നതായിട്ടൊക്കെ സങ്കല്പിച്ചിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് മികച്ച നടി മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ ആരാണ്? എമ്മ സ്റ്റോൺ ആണ്. എമ്മ സ്റ്റോൺ ആണ്. അപ്പൊ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച സിനിമ ഏതായിരുന്നു? റീകോൾ ചെയ്യുക. എന്താണ്? പുവർ തിങ്സ് തന്നെയാണ്. പുവർ തിങ്സ് ആണ്. അപ്പൊ ആ പുവർ തിങ്സിലെ നടി നടിക്ക് തന്നെയാണ് മികച്ച നടിയായിട്ട് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. അടുത്തതായിട്ട് മികച്ച നടൻ, മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരെയാണ് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തില്? അദ്ദേഹം പോൾ ജിയാമാറ്റിയാണ്. പോൾ ജിയാമാറ്റി. ഏതാണ് സിനിമ? സിനിമ പുവർ തിങ്സ് അല്ല, എന്താണ്? The holdovers എന്നുള്ളതാണ്. The holdovers എന്നുള്ളതാണ്. ഹോൾഡോവേഴ്സിനാണ് പോൾ ജിയോമാറ്റിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക. മികച്ച സഹനടൻ, മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. ആരാണ്? റോബർട്ട് ഡൗണി ജൂനിയർ ആണ് മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ ഓർക്കുക, ഓപ്പൺഹൈമർ ആണ്. ഓപ്പൺഹൈമറിന് തന്നെയാണ് മികച്ച നടൻ, മികച്ച സംവിധായകൻ, അതുപോലെ തന്നെ മികച്ച എന്താ പറയാ സഹനടൻ എന്നിവയൊക്കെ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. ആർക്കാണ് ലഭിച്ചിരിക്കുന്നത് പുരസ്കാരം? റോബർട്ട് ഡൗണി ജൂനിയറിനാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അടുത്ത കാര്യം നോക്കാം. മികച്ച സഹനടൻ പറഞ്ഞു അല്ലെ? അപ്പൊ മികച്ച സഹനടിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരെയാണ്? Da'Vine Joy Randolph. Da'Vine Joy Randolph ആണ് മികച്ച സഹനടി എന്ന് പറയുന്നത്. ഏതാണ് cinema? The Holdovers. The Holdovers എന്നുള്ളതാണ് ചിത്രം എന്നുള്ളത്. ഈ സിനിമകൾ കണക്ട് ചെയ്ത് ചെയ്ത് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് മികച്ച ലിമിറ്റഡ് സീരീസ്, മികച്ച ലിമിറ്റഡ് സീരീസ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ബീഫാണ്. ബീഫാണ് മികച്ച ലിമിറ്റഡ് സീരീസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഓർക്കുക. അടുത്തതായിട്ട് മികച്ച സംഗീതം, മികച്ച സംഗീതം ലുഡ്വിഗ് ഗൊറാൻസൺ ആണ്. എന്താണ്? ലുഡ്വിഗ് ഗൊറാൻസൺ ആണ് മികച്ച സംഗീതത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സിനിമ ഓപ്പൺഹൈമർ തന്നെയാണ്. അപ്പൊ മികച്ച നടൻ, സംവിധായകൻ, മികച്ച ചിത്രം, മികച്ച സംഗീതം എല്ലാം ഓപ്പൺഹൈമർ ആണ്. അപ്പൊ ഓപ്പൺഹൈമറിൻ്റെത് മൊത്തത്തിലെടുത്ത് ഒന്നിച്ചു വെച്ച് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക.
അത് ചോദിക്കാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ. അടുത്തതായിട്ട് മികച്ച ടി വി സീരീസ്, മികച്ച ടി വി സീരീസ്. അപ്പൊ ഇവിടെ നോക്കുക, ഈ ലിമിറ്റഡ് സീരീസും ടി വി സീരീസും തമ്മിൽ മാറരുത്. ലിമിറ്റഡ് സീരീസ് എന്ന് പറയുന്നത് ബീഫാണ്. ലിമിറ്റഡ് ആയിട്ട് ബീഫ് കഴിക്കണം എന്ന് ഓർത്ത് വെക്കുക. മികച്ച ടി വി സീരീസ് എന്ന് പറയുന്നത് എന്താണ്? അത് സക്സഷൻ ആണ്, സക്സഷൻ ആണ്. ഓക്കെ, ഓർത്ത് വെക്കുന്നു വിചാരിക്കുന്നു. അത് H B O, H B ഒയുടെയാണ് succession എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയാ ടി വി സീരീസ് എന്ന് പറയുന്നത്. ലിമിറ്റഡ് സീരീസ് ആണെങ്കിൽ അത് ബീഫാണ്. ഓക്കെ, അടുത്തതായിട്ട് മികച്ച അന്യഭാഷാ ചിത്രം. മികച്ച അന്യഭാഷാ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് അനാട്ടമി ഓഫ് എ ഫാൾ ആണ്. അനാട്ടമി ഓഫ് എ ഫാൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലെ? അത് ഏതാണ്? അന്യഭാഷാ സിനിമയാണ്, ഫ്രാൻസിൽ നിന്നുമുള്ള സിനിമയാണ്. അത് ഫ്രാൻസിൽ നിന്നുമുള്ള സിനിമയാണ്, ഫ്രഞ്ച് ഭാഷയിലുള്ള സിനിമയാണ് അനാട്ടമി ഓഫ് the fall എന്ന് പറയുന്നത്. മികച്ച ഒറിജിനൽ സോങ്, മികച്ച ഒറിജിനൽ സോങ് എന്ന് പറയുന്നത് ബാർബി എന്ന ചിത്രത്തിൽ നിന്നുമുള്ളതാണ്. എന്താണ്? What was I made for എന്നുള്ള പാട്ടാണ്. What was I made for എന്ന സോങ് ആണ് മികച്ച ഒറിജിനൽ സോങ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ബാർബി എന്ന് പറയുന്ന ചിത്രത്തിൽ നിന്നുമുള്ളതാണ്. അപ്പൊ നോക്കിയേ, മികച്ച സഹനടൻ ആരാ? റോബർട്ട് ഡൗണി ജൂനിയർ ആണ്, ഓപ്പൺഹൈമർ. മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഓപ്പൺഹൈമറിന്റെ മാത്രം എടുത്ത് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് മികച്ച അനിമേഷൻ ചിത്രം. മികച്ച അനിമേഷൻ ചിത്രം ഏതാണ്? The boy and heroine. The boy and heroine എന്നുള്ളതാണ് മികച്ച അനിമേഷൻ ചിത്രം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് cinematic and box office achievement award ലഭിച്ചിരിക്കുന്നത് ബാർബി എന്ന ചിത്രത്തിന് തന്നെയാണ്. Cinematic and box office achievement award ലഭിച്ചിരിക്കുന്നത് ബാർബി എന്ന് പറയുന്ന ചിത്രത്തിനാണ് എന്നുള്ളത് ഓർത്തു വെക്കാം. ഓക്കെ, ഈ ഫാക്ടുകളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമ്മള് മൊത്തം ലോകം അന്താരാഷ്ട്രം എന്നുള്ള വിഷയത്തിലാണ് എന്താണ് ജനുവരി സെക്കൻഡ് വീക്കിൽ നടന്നിട്ടുള്ളത് നോക്കിയത്. അടുത്തത് കേരളത്തിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് നടന്നു നോക്കണ്ടേ? അപ്പൊ നമുക്കത് നോക്കാം. പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുള്ള, ഇനിയാണെങ്കിലും ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ അത്? ഹരിവരാസനം പുരസ്കാരം എന്നുള്ളതാണ്. ഹരിവരാസനം പുരസ്കാരം നിങ്ങൾക്കറിയാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് പി എസ് സി ഇതിനു മുമ്പ്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? പി കെ വീരമണിദാസനാണ്. പി കെ വീരമണിദാസൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു ഗായകനാണ്, തമിഴ് പിന്നണി ഗായകനാണ് അദ്ദേഹം. ഗായകനാണ്, തമിഴ് പിന്നണി ഗായകനാണ് ആര്? പി കെ വീരമണിദാസൻ എന്ന് പറയുന്നത്. അപ്പോ ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരിക്കും ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമായിരിക്കും ഈ പുരസ്കാരത്തിൽ ലഭിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആർക്ക് ലഭിച്ചു എന്നുള്ളത് കൂടെ നമ്മൾ നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ആർക്കാ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഗാനരചയിതാവും സംവിധായകനും നോവലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു ഗാനരചയിതാവാണ് അദ്ദേഹം അല്ലെ? അതുകൊണ്ട് ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്?
ശ്രീകുമാരൻ തമ്പിക്കാണ്. അപ്പോ ഇവിടെ നോക്കുക, തമിഴ് പിന്നണി ഗായകനാണ് പി കെ വീരമണിദാസൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ പുരസ്കാരം ലഭിച്ചത് ആലപ്പി രംഗനാഥനായിരുന്നു. ആലപ്പി രംഗനാഥ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. അടുത്തതായിട്ടും ഒരു പുരസ്കാരം തന്നെയാണ്, അത് ചോദിക്കാനായിട്ട് വളരെ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം കെ സാനു പുരസ്കാരം, എം കെ സാനു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. എം ടി വാസുദേവൻ നായർക്കാണ് എം കെ സാനു പുരസ്കാരം ലഭിക്കുന്നത്. എം കെ സാനു എന്ന് പറയുന്നത് നിരൂപകനാണ് അദ്ദേഹം അല്ലെ? നിരൂപകനാണ്, പ്രൊഫസറാണ്. അതുപോലെ മലയാള ഭാഷയിലെ ഒരു പ്രശസ്തനായ എഴുത്തുകാരനാണ് എം കെ സാനു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരമാണ് എം കെ സാനു പുരസ്കാരം ലഭിക്കുന്നത് എം ടി വാസുദേവൻ നായർക്കാണ്. അദ്ദേഹത്തിന്റെ ഒരു കൃതിയായിട്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, സമഗ്ര സംഭാവനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോ ഈ ഒരു അവാർഡ് കൊടുക്കുന്ന ആ ഒരു വേളയിൽ എന്താണ് പ്രൊഫസർ എം കെ സാനു എഴുതിയിട്ടുള്ള മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ഒരു പുസ്തകവും കൂടെ ആ ഒരു വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു പുസ്തകം രചിച്ചത് ആരാണ്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം രചിച്ചിരിക്കുന്നത് എം കെ സാനു ആണ്. ഓക്കെ, അപ്പൊ അത് നോക്കി വെക്കുക, ആ ഒരു ഫാക്ട് ആയിരിക്കാം ചോദിക്കാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോ എന്താണ് ഈ ഒരു അവാർഡ് ദാന ചടങ്ങില് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഫാക്ടും കൂടെ നോക്കി വെക്കുക, അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് എം കെ സാനു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട് ആണ്, അപ്പൊ അത് നോക്കി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ പൊതുവെ എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിലെ നവോത്ഥാനം അല്ലേ? അപ്പൊ ആ ഒരു വിഷയത്തിൽ നിന്ന് ഒത്തിരി ചോദ്യം ചോദിക്കും. കഴിഞ്ഞ ഖാദി ബോർഡ് എൽ ഡി സിയുടെ പ്രിലിംസിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രിലിംസിനാണെങ്കിലും മെയിൻസിനാണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്താണ് ഈ ഒരു ഭാഗത്തുനിന്ന് കയറി ചോദിച്ചു, നവോത്ഥാനത്തിൽ നിന്നും ചോദിച്ചു എന്നുള്ളത്. അത് ഇനിയും ആവർത്തിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ നമ്മൾ നവോത്ഥാനത്തിൽ പഠിക്കാറുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം ആചരിക്കുകയാണ്. എന്താണ്? നൂറ്റി അൻപതാം വാർഷികമാണ്. അപ്പൊ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള ടോപ്പിക്കുകളും കൂടെ നമ്മൾ നവോത്ഥാനത്തിൽ പഠിച്ചു പോവുക. കാരണം അത് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ കറണ്ട് അഫയേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് കയറി ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നോക്കി വെക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ നൂറ്റി അൻപതാം വാർഷികമാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നതാണ് അദ്ദേഹം അല്ലെ? അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടന്റ് ആയത് ഈ ഒരു ഫാക്ട് എന്ന് പറയുന്നത്. അപ്പോ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ജനുവരിയിൽ കൊല്ലപ്പെട്ടു അദ്ദേഹം. അപ്പോ രക്തസാക്ഷിയാണല്ലോ, അപ്പൊ കൊല്ലപ്പെട്ടു എന്നുള്ളത് നോക്കി വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് അപ്പോ നൂറ്റി അൻപതാം വാർഷികം ആചരിക്കുന്നു എന്നുള്ള കാര്യം നോക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നവോത്ഥാനത്തിലുള്ള ടോപ്പിക്കുകളും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത ഫാക്ടിലേക്ക് പോവാം. അപ്പൊ നമ്മൾ കേരളം നോക്കി, അടുത്തതായിട്ട് ഇന്ത്യയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാനുള്ളത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്?
ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലാണ് യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയായിരിക്കും നിലവിൽ വരിക. ഉത്തരാഖണ്ഡാണ് സംസ്ഥാനം എന്നുള്ളതും കൂടെ നോക്കി വയ്ക്കുക. ഇനി അടുത്ത ഫാക്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ സിഇഒ ആയിട്ട് നിയമിതനാവുന്നത് ശ്രീ രഘുറാം ലയർ ആണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ സിഇഒ ആയിട്ട് നിയമിതനാവുന്നത്. അത് നോക്കി നോക്കി വെക്കുക. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയിട്ട് നിയമിതനാവുന്നത് ആരാണ്? ആരാണ്? ശ്രീ രഘുറാം ലയർ ആണ്. അപ്പൊ ഈ ഒരു ഫാക്റ്റും കൂടെ നോക്കി വെക്കുക, അത് ചോദിക്കാൻ സാധ്യതയുള്ള ഫാക്റ്റാണ്. ഇതുപോലെ നിയമനങ്ങളും പുരസ്കാരങ്ങളും എല്ലാം P S C പൊതുവെ ചോദിക്കാറുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഈ ഒരു സെക്കൻഡ് വീക്കിൽ നടന്നിട്ടുള്ളത് വളരെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ നമ്മൾ ക്രിസ്പായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ, ഇത് നിങ്ങൾക്ക് സ്വയം ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാലില് എം കെ സാനു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തി ആരാണ് എന്നുള്ളതാണ്. എം മുകുന്ദനാണോ, എം ടി വാസുദേവൻ നായരാണോ, സുഭാഷ് ചന്ദ്രനാണോ, വി മധുസൂദനൻ നായരാണോ? ആൻസർ ബി ആണ്. എം ടി വാസുദേവൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം വി എം കെ സാനു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അതാണ് നമ്മുടെ ആൻസർ. ഉത്തരം ബി ആണ്. നമ്മൾ current affairs പഠിക്കുമോ പഠിക്കുമ്പോൾ ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കും എന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ട് പഠിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിൽ പതിപ്പിക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ current affairs പഠിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബോറുള്ള കാര്യമല്ലേ? അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ രീതിയിലും കൂടെ നിങ്ങൾക്ക് അവതരിപ്പിച്ച് തരുന്നത്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള current affairs ഫാക്ട് ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലുണ്ട്, എടുത്ത് കണ്ടു നോക്കുക. അപ്പോൾ current affairs പ്ലേലിസ്റ്റ് ഉണ്ട് നമ്മുടെ ചാനലിൽ, നിങ്ങൾ തീർച്ചയായിട്ടും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ? ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട് പരീക്ഷയ്ക്കില്ലേ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷനും ആകും. എന്തൊക്കെയാ ഓപ്ഷൻ നോക്കിയേ? ഫ്രാൻസ്, ജർമ്മനി, ബ്രസീൽ, അർജന്റീന. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത്? ഫ്രാൻസ് ആണ്. ഏതാണ് രാജ്യം? ഫ്രാൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ്, വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും എന്നുള്ളൊരു രീതിയിൽ നിന്നുകൊണ്ട് current affairs പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Current affairs ആണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു ഫാക്ട് ആണെങ്കിലും എങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കും, പരീക്ഷ ആവശ്യപ്പെടുന്ന രീതി എന്താണ് എന്നുള്ളത് അറിഞ്ഞ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അറിഞ്ഞ് പഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ രീതിയിലൊരു റിസൾട്ട് കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പൊതുവെയുള്ള നമ്മുടെ ജി കെ ഫാക്ടുകളും കൂടെ അതോടൊപ്പം തന്നെ പഠിച്ചു പോവുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഇത്തരത്തിലുള്ളൊരു ഉപകാരപ്പെടുന്ന ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ക്ലാസ്സുമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. Thank you for watching the video.